ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സ്വർഗീയ മന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം 1: എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി എവിടേക്കാണ് ചെന്നത്? ഉത്തരം സഫോണിലേക്ക്. ചോദ്യം 2: എഫ്രായിംകാർ ജെഫ്തായെയും കുടുംബത്തെയും എന്ത് ചെയ്യും എന്നാണ് പറഞ്ഞത്? ഉത്തരം അഗ്നിക്കിരയാക്കും. ചോദ്യം 3: ജെഫ്ത എങ്ങനെയാണ് എഫ്രായിമിനോട് യുദ്ധം ചെയ്തത്? ഉത്തരം ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി. ചോദ്യം 4: എഫ്രായിംകാർ ഗിലെയാദുകാരെ കുറിച്ച് പറഞ്ഞത് എന്ത്? ഉത്തരം ഗിലെയാദുകാർ എഫ്രായിമിന്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികൾ ആണെന്ന്. ചോദ്യം 5: ഗിലെയാദുകാർ എഫ്രായിമിനെ കുറിച്ച് ഇപ്രകാരം പറഞ്ഞതുകൊണ്ട് ഗിലെയാദുകാർ അവരെ എന്തു ചെയ്തു? ഉത്തരം തകർത്തു കളഞ്ഞു. ചോദ്യം 6: എഫ്രായിംകാരോടെതിർത്ത് ഗിലെയാദുകാർ പിടിച്ചെടുത്തത് എന്ത്? ഉത്തരം ജോർദാന്റെ കടവുകൾ. ചോദ്യം 7: എഫ്രായിമിൽ നിന്ന് ഓടിപ്പോകുന്ന അഭയാർത്ഥികളെ തിരിച്ചറിയാൻ ഗിലെയാദുകാർ ഉച്ചരിക്കാൻ പറയുന്ന വാക്ക്? ഉത്തരം ഷിബ്ബോലത്ത്. ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാത്തതിനാൽ ഗിലെയാദുകാർ എഫ്രായിംകാരെ എന്താണ് ചെയ്യാറ്? ഉത്തരം ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും. ചോദ്യം 9: സിബ്ബോലത്ത് എന്ന് തെറ്റായി ഉച്ചരിച്ചതുകൊണ്ട് വധിക്കപ്പെട്ട എഫ്രായിംകാർ എത്ര? ഉത്തരം 42,000. ചോദ്യം 10: ജെഫ്ത ഇസ്രായേലിൽ എത്ര വർഷമാണ് ന്യായപാലനം നടത്തിയത്? ഉത്തരം 6 വർഷം. ചോദ്യം 11: ജെഫ്തായെ അടക്കിയ സ്ഥലം ഏത്? ഉത്തരം സ്വന്തം പട്ടണമായ ഗിലെയാദ്. ചോദ്യം 12: ജെഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആര്? ഉത്തരം ബെത്ലഹേംകാരനായ ഇബ്സാൻ. ചോദ്യം 13: ഇബ്സാന്റെ ആകെ മക്കൾ? ഉത്തരം 30 പുത്രന്മാരും 30 പുത്രിമാരും. ചോദ്യം 14: ഇബ്സാൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഉത്തരം 7 വർഷം. ചോദ്യം 15: ഇബ്സാനെ അടക്കിയ സ്ഥലം ഏത്? ഉത്തരം ബെത്ലഹേം.
ചോദ്യം 16. 12-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്ന ഇസ്രായേലിൽ 10 വർഷം ന്യായപാലനം നടത്തിയ ന്യായാധിപൻ ആര്? ഉത്തരം സെബുലൂൺകാരനായ ഏലോൻ. ചോദ്യം 17. ഇബ്സാന്റെ പിൻഗാമി ആര്? ഉത്തരം ഏലോൻ. ചോദ്യം 18. ഏലോനെ സംസ്കരിച്ച സ്ഥലം? ഉത്തരം സെബുലൂൺ ദേശത്ത് അയ്യാലോൺ. ചോദ്യം 19. ഏലോനു ശേഷം ഇസ്രായേലിനെ നയിച്ച ന്യായാധിപൻ ആര്? ഉത്തരം അബ്ദോൻ. ചോദ്യം 20. അബ്ദോന്റെ പിതാവ് ആര്? ഉത്തരം പിറഥോന്യനായ ഹില്ലേൽ. ചോദ്യം 21. ചോദ്യം 21. 12-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്ന മൃഗം ഏത്? ഉത്തരം കഴുത. ചോദ്യം 22. അബ്ദോനും കുടുംബത്തിനും സഞ്ചരിക്കാൻ ആകെ എത്ര കഴുതകളാണ് ഉണ്ടായിരുന്നത്? ഉത്തരം 70. ചോദ്യം 23. അബ്ദോന് എത്ര പുത്രന്മാരും പൗത്രന്മാരുമാണ് ഉണ്ടായിരുന്നത്? ഉത്തരം 40 പുത്രന്മാരും 30 പൗത്രന്മാരും. ചോദ്യം 24. അബ്ദോൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം 8 വർഷം. ചോദ്യം 25. അബ്ദോനെ സംസ്കരിച്ച സ്ഥലം? ഉത്തരം അമലേക്യരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്തെ പിറഥോനിൽ. ചോദ്യം 26. എത്ര ന്യായാധിപന്മാരെ കുറിച്ചാണ് 12-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്? അവ ആരെല്ലാം? ഉത്തരം 4 ന്യായാധിപന്മാരെ കുറിച്ച്: ജഫ്ത, ഇബ്സാൻ, ഏലോൻ, അബ്ദോൻ. ചോദ്യം 27.